ദേശീയപാതയിൽ Attingal മാമത്ത് കണ്ടെയ്നർ ലോറി കയറിയിറങ്ങി ബൈക്ക് യാത്രികയായ അഭിഭാഷകയ്ക്ക് ദാരുണാന്ത്യം. കൊല്ലം കൊട്ടറ സ്വദേശിയായ കൃപാ മുകുന്ദനാണ് മരിച്ചതെന്ന് അറിയുന്നു. ഗോകുൽനാഥ് വിവരങ്ങളുമായിട്ട്. ഗോകുൽ, എപ്പോഴാണ് ഈ അപകടം, എങ്ങനെ സംഭവിച്ചു?
ദിവിഷ്, ഇന്ന് വൈകുന്നേരം 3 മണിയോടാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം നടക്കുന്നത്. മാമത്ത് ഭാഗത്ത്, അതായത് NH ഹൈവേയിൽ മാമത്ത് ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. അത് കണ്ടെയ്നർ ലോറി ഇത്തരത്തിൽ വളരെ വേഗത്തിൽ തന്നെ ആക്സിലേറ്റർ കൂട്ടുകയായിരുന്നു എന്നാണ് പ്രദേശവാസികൾ കണ്ടു നിന്നവർ പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വേഗം കൂട്ടിയ സാഹചര്യത്തിൽ ഈ ബൈക്കുമായിട്ട് ഇടിക്കുകയും ബൈക്കിൽ ദമ്പതികളായിരുന്നു അഖിൽജിത്തും ഒപ്പം ഭാര്യയുമാണ് ഉണ്ടായിരുന്നത്. ഇവർ അഭിഭാഷകയാണ്. അവർ രണ്ടുപേരും കൂടെ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്കാണ് ഇത്തരത്തിൽ ഈ പിന്നിലുണ്ടായിരുന്ന കണ്ടെയ്നർ ലോറി വളരെ വേഗത്തിൽ ആക്സിലേറ്റർ കൊടുക്കുകയും ഇത്തരത്തിൽ ബൈക്കിലിടിക്കുകയും ചെയ്തത്. ബൈക്കിലിടിക്കുന്ന സാഹചര്യത്തിൽ തന്നെ തെറിച്ച് വീണ യുവതിയുടെ ദേഹത്തേക്ക് വാഹനം കയറി ഇറങ്ങുകയായിരുന്നു. കണ്ടെയ്നർ ലോറി കയറി ഇറങ്ങുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അഖിൽജിത്ത് അത്യാസന്ന നിലയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരടക്കം പറയുന്നത് ഈ പ്രദേശത്ത് വൈകുന്നേരവും അതുപോലെ തന്നെ രാവിലെയും കണ്ടെയ്നർ ലോറികൾക്ക് യാത്രകൾക്കൊക്കെ വലിയ രീതിയിൽ കർശന നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ ഈ കർശന നിയന്ത്രണങ്ങൾ ഉള്ളപ്പോഴും ഇതൊന്നും തന്നെ പാലിക്കാതെയാണ് ഇത്തരത്തിൽ വളരെ വേഗത്തിൽ തന്നെ ഒരു മരണപ്പാച്ചിലേക്ക് പോകുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഡിവിഷ്.
ശരി, ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് അപകട വാർത്തകളാണ്. ഒന്നിപ്പോൾ ദേശീയപാതയിൽ ഒരു അഭിഭാഷക മരണപ്പെടുന്നു. മറ്റൊരു അപകടം മൂവാറ്റുപുഴയിലാണ്. അവിടെ 19-കാരനായ വിദ്യാർത്ഥിയും അപകടത്തിൽ മരിച്ചു.